കുവൈറ്റിലും ദുബായിലും driver, home nurse, electrician, welder, delivery boy തുടങ്ങിയ നിരവധി തൊഴിലവസരങ്ങൾ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Algasal Tours and Travels, A V H Complex, Perinthalmanna Road, Pattambi.
അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള അതിജീവിതയ്ക്കു നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങി കോടതിയിൽ വിചാരണ നടക്കുന്നതിനിടെ ഒളിവിൽ പോയ പ്രതിയെ ചെറുതുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. palakkad കറുകപ്പുത്തൂർ ചാഴിയാട്ടിരി പനയമ്പുള്ളി വീട്ടിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള സിജുവിനെയാണ് ചെറുതുരുത്തി പോലീസ് പിടികൂടിയത്. പ്രതിക്ക് രണ്ട് ലക്ഷം രൂപ പിഴയും അറുപത്താറ് വർഷം കഠിന തടവും കോടതി വിധിച്ചു.
palakkad കറുകപ്പുത്തൂർ ചാഴിയാട്ടിരി പനയമ്പുള്ളി വീട്ടിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള സിജുവിനെയാണ് വിവിധ വകുപ്പുകൾ ചുമത്തി വടക്കാഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ പോക്സോ കോടതി ജഡ്ജ് ആർ മിനി അറുപത്തിയാറ് വർഷം കഠിന തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മാസത്തിൽ പല ദിവസങ്ങളിൽ അതിജീവിത അമ്മയുടെയും അമ്മയുടെ സുഹൃത്തായ പ്രതിയുടെയും കൂടെ വാടക വീട്ടിൽ താമസിച്ചിരുന്ന സമയത്ത് പ്രതി പലതവണ കുട്ടിക്ക് നേരെ ലൈംഗിക ആക്രമണം നടത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. കുട്ടിയെയും എട്ട് വയസ്സുള്ള സഹോദരനെയും വീട്ടിൽ പൂട്ടിയിട്ട് പുറത്തുപോയ കുട്ടികളുടെ അമ്മയും പ്രതിയും ഏറെ സമയമായിട്ടും തിരികെ വരാതായതിനെ തുടർന്ന് നാട്ടുകാർ ചെറുതുരുത്തി പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്റ്റേഷൻ വനിതാ സബ് ഇൻസ്പെക്ടർ കെ ശാന്തകുമാരി കെ രേഖപ്പെടുത്തിയ കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചെറുതുരുത്തി station sub inspector V P Sibeesh F I R register ചെയ്ത കേസിൽ ഇൻസ്പെക്ടർ എസ് സജീവ് അന്വേഷണം നടത്തി. സബ് ഇൻസ്പെക്ടർ കെ എം മുഹമ്മദ് അഷ്റഫ് കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate E A Seenath ഹാജരായി. പ്രോസിക്യൂഷൻ പതിനേഴ് സാക്ഷികളെ വിസ്തരിച്ചു. പതിനേഴ് രേഖകൾ തെളിവിൽ ഹാജരാക്കി. ലൈസൺ ഓഫീസർ ഗസി ഗീത പി ആർ, സി പി ഒമാരായ മിഥുൻ ബേസിൽ എന്നിവർ പ്രോസിക്യൂഷൻ നടപടിയിൽ ഏകോപിപ്പിച്ചു. News bureau, Cheruthuruthy.